നല്ല വ്യത്യാസമുണ്ട്. നല്ല സ്കിന്നൊക്കെ നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ടും ഗ്ലോ ആയിട്ടിരിപ്പുണ്ട്. Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഒരു ചെറിയൊരു സ്ക്രബും അതുപോലെ തന്നെ നല്ലൊരു പാക്കാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇത് വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ഞാനിനി കൂടുതലായിട്ടൊന്നും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് ഇതിനായിട്ട് വേണ്ടത് നമ്മുടെ കറ്റാർവാഴ ഉണ്ടല്ലോ, കറ്റാർവാഴ ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ജെല്ലോ ഫേസിലിടുന്ന ജെല്ലുണ്ടല്ലോ അതെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ഈ ഒരു സ്ക്രബാണ് ഞാൻ ആദ്യം ചെയ്യുന്നത് കേട്ടോ. സ്ക്രബിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കറ്റാർവാഴ ഒന്ന് നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മുറിക്കുക. എന്നിട്ട് നമ്മൾ ഒരു എന്താ പറയുക, കുറച്ച് നേരം വെച്ചിട്ട് ആ ഒരു മഞ്ഞ കളർ പോലെ സംഭവം വരുമല്ലോ, അപ്പം അത് മിക്കവർക്കും അറിയാൻ പറ്റും കേട്ടോ. അപ്പം അത് നമ്മളത് കളഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അപ്പം ഞാനതൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് മുറിച്ചിട്ട് അതിൻ്റെ മേലിൽ ആ ജെല്ലെടുത്തിട്ട് അതിൻ്റെ കൂടെ നമുക്ക് ഒരു ഐറ്റവും കൂടി നമുക്ക് ആഡ് ചെയ്തിട്ട് ഫേസ് ഒന്ന് നല്ല രീതിയിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്കിതൊന്ന് മുറിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ മുറിക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു ജെല്ല് നമുക്ക് കിട്ടും കേട്ടോ. ഞാനിത് കുറേ നേരം എടുത്ത് പുറത്ത് വെച്ച് അതിൻ്റെ യെല്ലോ കളറൊക്കെ കളഞ്ഞ് വെച്ച സംഭവമാണ് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിട്ടോ. അപ്പം അതുപോലെ നമ്മൾ നേരത്തെ തന്നെ എടുത്ത് വെച്ചേച്ചാൽ മതിയാവും. അപ്പോൾ നമ്മളിതേ നല്ല ജെല്ലാണ്, കുറേ നേരത്തെ എടുത്ത് വെച്ചതാണ് ഞാൻ. ഇന്നലെ രാത്രി എടുത്തു വെച്ച സംഭവമാണ്. അപ്പം നമുക്ക് ഇതിനകത്ത് വേറെ ഒന്നുമില്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള കറ്റാർവാഴയാണ് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ ഇപ്പോൾ കുറച്ച് ദിവസം ഇരുന്നാൽ നമുക്ക് ചീത്തയാവൂലേ. ഈ ഒരു തണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ആയുർവേദ കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നമ്മളുടെ വീട്ടിലില്ലെങ്കിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ജെല്ലെടുത്താം. അപ്പം ഇതാണ് ഏറ്റവും നല്ലത്, ഒറിജിനലാണ്. നമുക്ക് എപ്പോഴും നമ്മളിങ്ങനെ ഈ ഒരു പാക്കൊക്കെ ഇടാനായിട്ടും അതുപോലെ തന്നെ നമ്മൾ ഒരു സ്ക്രബൊക്കെ കൊടുക്കാനായിട്ട് വളരെ നല്ലതാണ്. നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പാടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോവാനൊക്കെ നല്ലതാണ് കേട്ടോ ഈ കറ്റാർവാഴ ജെല്ല്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഫേസിലുണ്ടാവുന്ന പിഗ്മെൻറ്റേഷൻ, ഡൾനെസ് ഒക്കെ മാറി നല്ലൊരു ഈവൻ ആക്കി എടുക്കാനൊക്കെ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കറ്റാർവാഴ കേട്ടോ. അപ്പോൾ കറ്റാർവാഴ ജെല്ല് നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. അപ്പം നമ്മളിതേ കറ്റാർവാഴ ജെല്ല് എടുക്കുവാണ്. അപ്പം നമുക്ക് ജെല്ല് ഇവിടെ ഞാൻ ദേ എടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് മതിയാവേ, കാരണം നമ്മൾക്ക് ഇത് ഒരു ചെറിയൊരു സ്ക്രബാണ് ആദ്യം ചെയ്യുന്നത്. അപ്പം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു സംഭവം കറ്റാർവാഴ എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം നമ്മുടെ വേറെ ഒന്നും നമ്മളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അത്രയും നല്ലതായിരിക്കില്ലല്ലോ. ഹെയറിനായിക്കോട്ടെ അതുപോലെ ഫേസിനായിക്കോട്ടെ കറ്റാർവാഴ ജെല്ല് അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു ഐറ്റം കൂടി നമ്മൾ ഇടുന്നുണ്ട്. നമ്മുടെ അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അരിപ്പൊടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിലൊന്നും സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ അരിപ്പൊടി എടുക്കാൻ പോവാണ്.
അപ്പം നമുക്ക് അരിപ്പൊടി ഇതേ ഞാൻ വേണ്ട ഒരു സ്പൂൺ മതിയാവും കേട്ടോ, കുറച്ച് മതി. നമുക്കൊന്ന് സ്ക്രബ് കണ്ടോ, അതെ ഞാനിപ്പോൾ അതേ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മുഖമൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക ഇതും കൊണ്ട്. ഫസ്റ്റ് നമ്മൾ ഇതും കൊണ്ടാണ് ഇത് ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂട്ടോ, നല്ല അടിപ്പൻ റിസൾട്ടായിരിക്കേ. വെറുതെ ജസ്റ്റ് ഒന്ന് മുഖം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഈ ഒരു ഇത് മാത്രം ചെയ്താൽ തന്നെ നമ്മുടെ ഫേസിന് വളരെ നല്ലതാണ്. അപ്പം ഞാനിങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്കിത് നല്ലൊരു റിസൾട്ട് തോന്നിയിട്ടുള്ള കാര്യമാണ്. അപ്പം ഞാൻ ഓർത്തു ഇതെന്തായാലും ഇത് ഒന്ന് ഷെയർ ചെയ്യാലോ എന്ന് ഓർത്തു ഫ്രണ്ട്സിനൊക്കെ കേട്ടോ. ഇത് നല്ല റിസൾട്ട് നമുക്ക് കിട്ടുവേ. ഇത് നന്നായിട്ട് നമ്മൾ ഇത് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ ഒന്ന് ഇത് മിക്സിയിലിട്ട് അടിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല ഇതായിട്ടിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ആ കറ്റാർവാഴയിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ചെയ്യുവാണേ. പക്ഷെ എന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല തിക്കായിട്ട് നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ മുഖത്തൊക്കെ. ഇങ്ങനെ ചെയ്യണം, നമുക്ക് നല്ലതാണ്. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് യാതൊരുവിധ കെമിക്കലും ഇല്ലാത്തൊരു സംഭവമാണ് നമ്മുടെ വീട്ടിലുള്ള കറ്റാർവാഴയും ഈ അരിപ്പൊടിയും വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് മഞ്ഞളില്ലേ, മഞ്ഞളും കൂടി വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഇനി അടുത്ത് നമുക്ക് പാക്ക് ഇടാനുണ്ടല്ലോ. ഫസ്റ്റ് നമ്മൾ ഈ ഒരു സ്ക്രബാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ടായിരിക്കും. നിങ്ങൾ ഫേസ് വാഷ് ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ നല്ലൊരു വ്യത്യാസം നമ്മുടെ മുഖത്തിനുണ്ടാവും. കണ്ടോ ഇതിൻ്റെ റിസൾട്ട് കണ്ടോ, നല്ല വ്യത്യാസമുണ്ട്. നല്ല സ്കിന്നൊക്കെ നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ടും ഗ്ലോ ആയിട്ടിരിപ്പുണ്ട്. അപ്പം ഞാൻ നേരത്തേലും നല്ലൊരു കളർ നമ്മുടെ ഫേസിൽ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ക്രബ് നിങ്ങൾ ചെയ്ത് നോക്കുക, നല്ല വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എൻ്റെ ഫേസ് എത്രത്തോളം നല്ലൊരു ഗ്ലോയും അതുപോലെ ഫേസിന് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ മുഖം നല്ല രീതിയിലൊരു ടാനൊക്കെ വന്നിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ കൂടുതൽ ടാനൊക്കെ വരുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പാക്കും കൂടി നമ്മൾ ചെയ്യാറുണ്ട്.
അപ്പോൾ ഈ പാക്ക് തയ്യാറാക്കുന്നതിനായിട്ട് നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഒരു തൈരാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ മുഖത്ത് ആ ഒരു ടാനൊക്കെ മാറ്റാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ഒരു ഇതാണ് ചെറുനാരങ്ങയുടെ ഒരു ഹാഫ് മതിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്ത് ഒരു നല്ലൊരു ബ്ലീച്ച് എഫക്റ്റ് ഒക്കെ കിട്ടാനായിട്ട് നാരങ്ങാനീര് ബെസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത്, ഇനി അടുത്തതായിട്ട് ആഡ് ചെയ്യാൻ പോകുന്ന കോൺഫ്ലവറിൻ്റെ പൊടി ഒരു ചെറിയൊരു ടീസ്പൂൺ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അടുത്തതായിട്ട് എടുക്കുന്നത് ഗോതമ്പിൻ്റെ പൊടിയാണ് കേട്ടോ. ഗോതമ്പ് മാവ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഗോതമ്പിൻ്റെ പൊടിയും കൂടി നമുക്ക്, ഇനി അതല്ലെങ്കിൽ നമുക്ക് കടലമാവ് ഉണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. കടലപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ടീസ്പൂൺ ഗോതമ്പ് പൊടി കൂടി എടുക്കുന്നുണ്ട്.
നമ്മളിവിടെ പാക്ക് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. വീട്ടിലുള്ള ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പാക്കും സ്ക്രബൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നമ്മുടെ മുഖത്തിന് വളരെ നല്ലതാണ്. അപ്പം ഇത് നമ്മൾ ചെയ്യുവാണെങ്കിൽ, നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ചെയ്യുവാണെങ്കിൽ മുഖത്ത് ആ ടാനും അഴുക്കും നല്ല രീതിയിൽ സ്കിന്ന് ഗ്ലോ ആവാനും ബ്രൈറ്റനിങ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഈ ഒരു സ്ക്രബും അതുപോലെ പാക്കും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മുഖത്ത് ഇങ്ങനെ പാക്കൊക്കെ ഇടുമ്പില്ലേ, അപ്പോൾ അത് കുറേ നന്നായിട്ട് ഉണങ്ങുമ്പോൾ നമുക്ക് സംസാരിക്കാൻ പാടില്ല കേട്ടോ. അപ്പം ഇപ്പം എനിക്ക് കുഴപ്പമില്ലാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് കാണാം. അപ്പം ഞാനിവിടെ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ മുഖത്തിന് നല്ലൊരു ഗ്ലോയി, നല്ലൊരു സോഫ്റ്റ് ആയിട്ടൊക്കെ ഇരിപ്പുണ്ട്. അപ്പം നല്ലൊരു സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റനിങ്, അതുപോലെ തന്നെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ ഒക്കെ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ മുഖത്തുണ്ടാകുന്ന ടാനും അതുപോലെ നമ്മൾ കുറേ അടിക്കടി നമ്മൾ വെയിൽ കൊണ്ട് വരുമ്പോൾ നമുക്ക് ഭയങ്കര കരിവാളിപ്പ് നമ്മുടെ ഫേസിലുണ്ടാവും. അപ്പം അതൊക്കെ പോവാനും അതുപോലെ നമ്മുടെ കയ്യിലും കാലിലൊക്കെ ഇത് അപ്ലൈ ചെയ്താൽ നല്ലതാണ് കേട്ടോ. അപ്പം മുഖത്ത് മാത്രമല്ല കയ്യിലും കാലിലും ഫുൾ ബോഡിയിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ടാനൊക്കെ മാറാൻ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളിത് യൂസ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾ കമൻ്റായിട്ട് പറയുക കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് വളരെ നല്ലൊരു റിസൾട്ട് തോന്നിയിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഞാൻ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി ഞാൻ നല്ല ഒരു വീഡിയോയുമായി വരുന്നവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ.